Hi hello friends, this is Brutus. നമ്മുടെ ബി ജി എമ്മിയുടെ പുതിയ അപ്ഡേറ്റിന് ശേഷം ഡി ബി എസിൻ്റെ പവർ കുറച്ചു, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ വേറൊരു ഗണ്ണിൻ്റെ പവർ കൂട്ടി. ഇപ്പം അതിൻ്റെ ശല്യമാണ് സഹിക്കാൻ വയ്യാത്തത്. വേറൊന്നിനെയും പറ്റിയല്ല നമ്മൾ പറയുന്നത്, എസ് ട്വൽവ് കെ പറ്റിയാണ്. തമ്മിൽ എളുപ്പം തന്നെ കാര്യം പിടികിട്ടി കാണും. ഇപ്പോൾ ബി ജി എമ്മിയുടെ ടൂർണമെൻ്റ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബി ജി എമ്മിയുടെ ചാനലിൻ്റെ അകത്തൊക്കെ ലൈവൊക്കെ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. അപ്പം ഞാൻ ശ്രദ്ധിച്ചു, ഞാൻ ഇടയ്ക്കൊക്കെ ഈ ലൈവൊക്കെ ഇരുന്ന് കാണാറുണ്ട്. അപ്പം ഞാൻ ശ്രദ്ധിച്ച കാര്യം, പല ഇ സ്പോർട്സ് പ്ലെയേഴ്സും മുമ്പ് ഡി ബി എസ് എടുത്തവരൊക്കെ ഇപ്പോൾ എസ് ട്വൽവ് കെ ആണ് കൊണ്ടു നടക്കുന്നത്. അപ്പോൾ അതിനെപ്പറ്റി ഇങ്ങനെ കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് ഇതിൻ്റെ പവർ നല്ല രീതിയിൽ കൂട്ടി. അതായത് പഴയ ഡി ബി എസ് എങ്ങനെയാണോ അതിനേക്കാളും മേളിലാണ് ഇപ്പം നമ്മുടെ എസ് ട്വൽവ് കെ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു കമ്പാരിസൺ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. കാരണം എന്തായാലും ഇനി തൊട്ട് ഇത് ആൾക്കാരെടുക്കും. അപ്പോൾ അതിൻ്റെ ഒരു അവയർനെസ് എന്ന രീതിയിൽ നമ്മുടെ ഓഡിയൻസിൻ്റെ അടുത്തൊന്ന് പറഞ്ഞു കൊടുത്തേക്കാം എന്ന് കരുതിയ ഒരു വീഡിയോ ആണ്. അപ്പം ചുരുക്കം പറഞ്ഞാൽ S twelve K versus D B എസിൻ്റെ ഒരു കമ്പാരിസൺ ആണ്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പം നേരെ വീഡിയോയിലോട്ട് ഫ്രണ്ട്സ്. അപ്പം ഗണ്ണൊക്കെ റെഡിയാണ്. നമ്മുടെ സ്ഥിരം വേട്ടമൃഗങ്ങളായിട്ടുള്ള നമ്മുടെ ഈ റോബോട്ട്സ് ഇവിടെ റെഡിയാണ്. അപ്പം ആദ്യം വെസ്റ്റ് ഹെൽമെറ്റ് ഒന്നും ഇല്ലാത്ത ഈ ഒരു ബോട്ടിന് മുമ്പ് നിൽക്കുകയാണ്. അപ്പോൾ ഡി ബി എസ് വെച്ച് അടിക്കാം. ഡി ബി എസ് വെച്ച് ഹെഡ് കൊടുക്കുമ്പം ഇരുന്നൂറ്റി ഓക്കെ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഡാമേജാണ്. ഓക്കെ, കണ്ണ് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നില്ല. ഇനി എസ് ട്വൽവ് കെ വെച്ച് അടിക്കുമ്പം ഓക്കെ ഓക്കെ മുന്നൂറ്റി പത്തൊമ്പത്. ഓക്കെ, അത് കറക്റ്റ് ഹെഡ് അടിക്കുമ്പോഴാണ് മനസ്സിലായത്. ചെറുതായിട്ട് ബുള്ളറ്റ് സ്പ്രെഡ് മാറിപ്പോകുമ്പോൾ ആ വ്യത്യാസമുണ്ട്. കറക്റ്റ് ഹെഡ് അടിക്കാൻ കണ്ടോ, ഡി ബി എസ് വെച്ച് അടിക്കുമ്പം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതും എസ് ട്വൽവ് വെച്ച് കറക്റ്റ് ഹെഡ് അടിക്കുമ്പോൾ നിങ്ങൾക്ക് നോക്കാം മുന്നൂറ്റി പത്തൊമ്പത്. അപ്പോൾ ആ ഡാമേജിൻ്റെ ഡിഫറൻസ് നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മുടെ എല്ലാവരും ഇടുന്നത് ലെവൽ ടു ലെവൽ വെസ്റ്റ് ആണല്ലോ, ലെവൽ ടു വെസ്റ്റും ലെവൽ ടു ഹെൽമെറ്റും. അപ്പോൾ ലെവൽ ടു ഹെൽമെറ്റിൻ്റെ അകത്ത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഇരുന്നൂറ്റി മുപ്പത്തി നാല് ഡാമേജാണ്. ഇനി ഡി ബി എസിന് ഇരുന്നൂറ്റി പത്തൊമ്പത് ഡാമേജ്. അപ്പോൾ ഒന്നും കൂടെ കാണിച്ചു തരാം. എസ് ട്വൽവ് കെക്ക് ഇരുന്നൂറ്റി മുപ്പത്തി നാലും ഡി ബി എസിന് നോക്കട്ടെ ഇരുന്നൂറ്റി പത്തൊമ്പത്. ഇപ്പോൾ ആ ഡാമേജ് വ്യത്യാസം മനസ്സിലായി നോക്കാം. ഇനി ലെവൽ ത്രീക്കകത്ത് നമുക്ക് നോക്കാം. ഡി ബി എസ് വെച്ച് അടിക്കുമ്പോഴത്തേക്കും നൂറ്റി മുപ്പത്തഞ്ച് ഡാമേജാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഒരടിക്ക് പൊട്ടത്തില്ല, രണ്ടാമത് അടിക്കണം, അത് നമ്മൾ കൂട്ടുന്നില്ല. ഇനി എസ് ട്വൽവ് കെ വെച്ച് അടിക്കുമ്പോൾ എത്രയാണെന്ന് നോക്കാം. എസ് ട്വൽവ് കെ വെച്ച് അടിക്കുമ്പോൾ നൂറ്റി നാൽപ്പത്തി നാലാണ്. അപ്പോൾ നല്ല ഡിഫറൻസ് ഉണ്ട്. എസ് ട്വൽവ് കെക്ക് നല്ല രീതിയിൽ പവർ കൂട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ ഗണ്ണിനൊരു കുഴപ്പമുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് നമുക്ക് ഇവിടെ ഡാമേജ് ഒന്ന് നോക്കാം. ഓക്കെ ഓക്കെ അഞ്ച് മീറ്ററിലാണ്. അഞ്ച് മീറ്റർ എസ് ട്വൽവ് കെ വെച്ച് അടിക്കുമ്പം ഇരുന്നൂറ്റി ഇരുപത് ഡാമേജാണ് വരുന്നത്. ഇനി ഡി ബി എസ് വെച്ച് അടിക്കുമ്പോഴത്തേക്ക് ഇരുന്നൂറ്റി പതിനഞ്ച് ഡാമേജാണ്. അപ്പം ഡാമേജ് അത്യാവശ്യം നല്ല ഡിഫറൻസ് ഉണ്ട്. പക്ഷേ ഈ ഒരു ഗണ്ണിനൊരു കുഴപ്പമുണ്ട് എസ് ട്വൽവ് കെക്ക്. എസ് ട്വൽവ് കെ ബൗൺസ് ആവും. അതായത് ഫയറിംഗ് സ്പീഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഗണ്ണ് ടാപ്പ് ചെയ്യാനുള്ളൊരു കഴിവുണ്ടെന്നുണ്ടെങ്കിൽ ടകടകാന്ന് പറഞ്ഞ് ടാപ്പ് ചെയ്യാം. പക്ഷേ കുഴപ്പമെന്ന് വെച്ചാൽ ഈ ഗണ്ണ് ബൗൺസ് ആവും. ബൗൺസ് ആവുമ്പം കുറച്ച് ബുള്ളറ്റ് സ്പ്രെഡ് ആവുന്നതുകൊണ്ട് തന്നെ ഡാമേജ് കുറച്ച് വ്യത്യാസം വരും. മറിച്ച് ഡി ബി എസിന് ആ ഒരു രീതിയിലുള്ള ബൗൺസിങ് ഇല്ലാത്തത് കൊണ്ട് തന്നെ കറക്റ്റ് ആക്യുറേറ്റ് ആയിട്ട് ബുള്ളറ്റ് സ്പ്രെഡ് ആവാതെ കൊള്ളാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ എസ് ട്വൽവ് കെക്ക് നല്ല രീതിയിൽ പ്രാക്ടീസ് വേണം. അപ്പോൾ നല്ല രീതിയിൽ എസ് ട്വൽവ് കെ വെച്ച് പ്രാക്ടീസ് ചെയ്താലാണ് കണ്ടിന്യൂസ് ആയിട്ട് ആ ഒരു ഫയറിംഗ് സ്പീഡ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഡി ബി എസിന് എത്ര പ്രാവശ്യം ഫയറിംഗ് സ്പീഡ് കൂടുതലുള്ള ആളാണെന്ന് പറഞ്ഞാൽ പോലും ഡി ബി എസിന് അത്രത്തോളം ഒരു സ്പീഡിൽ ഫയർ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ എസ് ട്വൽവ് കെക്ക് ഇങ്ങനെ ടക ടകാന്ന് പറഞ്ഞ് അടിക്കാൻ പറ്റും. ആ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. അതായത് നമ്മുടെ ഫിംഗറിൻ്റെ സ്പീഡ് വെച്ചിട്ട്, അതായത് ഫയറിംഗ് സ്പീഡ് വെച്ചിട്ട് എസ് ട്വൽവ് കെക്ക് നല്ലൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. പക്ഷേ ഡി ബി എസിന് ആ ഒരു അഡ്വാൻറ്റേജ് ഇല്ല. അപ്പം ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം മാക്സിമം S twelve K ഒന്ന് പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഡി ബി എസ് ഒക്കെ പ്രാക്ടീസ് ചെയ്ത് അത് വെച്ച് നല്ല ആ എന്താ പറയുക മാസൊക്കെ കാണിച്ചവർ ഇനി ഇതും കൂടെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.